ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone 04884 233321.
Pinarayi വിജയന് ആള് തെറ്റിപ്പോയി. പിണറായി വിജയനേക്കാൾ ശൗര്യവും ക്രൗര്യവും വീര്യവുമുള്ള ആളാണ് ഈ ഗവർണർ. പിണറായി വിജയൻ ആള് തെറ്റിപ്പോയി. അദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റ്? അദ്ദേഹം DGPയെ വിളിക്കുന്നു. വളരെ ദുർബലമായ വകുപ്പിട്ടാണ് കേസ്. യൂത്ത് കോൺഗ്രസുകാരെ കല്യാശ്ശേരിക്കടുത്ത് വെച്ചവരെ ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് തല പൊട്ടിച്ചപ്പോൾ അന്ന് വധശ്രമത്തിന് കേസെടുത്തില്ല DYFIക്കാരുടെ പേരിൽ. ഇതാ ഇപ്പോൾ സൂസരജയന് വധശ്രമത്തിന് കേസ്. ഭരണത്തലവനാണ് ഗവർണർ. ഗവർണർക്ക് വേണ്ടി ഞങ്ങൾക്കാരും വക്കാലത്തില്ല. ഈ ഗവർണർ ചെയ്തതിനെ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്തില്ല. പക്ഷേ കേരളത്തിന്റെ ഭരണത്തലവരെ മുഖ്യമന്ത്രി SFIക്കാരെ പോലീസ് വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുപോയി അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ദുർബല വകുപ്പ് മതിയോ എന്ന് അദ്ദേഹം ചോദിച്ചു. മുട്ടുമടക്കി പോലീസുകാർ. ആ ഗവർണർ DGPക്ക് കൊടുത്ത കത്തിന്റെ ഫലമായി വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നു. മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുക.